നേരാണ് നിലപാട് എന്ന് ആർജവത്തോടു പറയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് അതിൻ്റെ യുവജന സംഘടനയ്ക്ക് സാധിക്കുന്നത് നമ്മളോ നമ്മുടെ നേതൃത്വമോ കൂടിയാലോചിച്ചെടുക്കുന്ന നിലപാടുകളിൽ തെറ്റുകളൊന്നും സംഭവിക്കുകയില്ല എന്നുള്ള ധിക്കാരം കൊണ്ടൊന്നുമല്ല മറിച്ച് നമ്മളൊരു നീ നിലപാടെടുക്കുമ്പോൾ നമ്മുടെ പ്രസ്ഥാനം ഒരു നിലപാടെടുക്കുമ്പോൾ ആ നിലപാടുകൾ പരിശുദ്ധ ഖുർആാനിന്റെ അടിസ്ഥാനത്തിലാണ് പ്രഖ്യാപിക്കാറുള്ളത് പ്രവാചകതിരുമി സലാഹു അലഹി വസ്ല്ലം തങ്ങളുടെ തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ നിലപാടുകൾ സ്വീകരിക്കാറുള്ളത് അതുകൊണ്ടാണ് കേരളത്തിൻ്റെ പൊതുമണ്ഡത്തിൽ മണ്ഡലത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഞങ്ങളുടെ നിലപാടുകൾ നേരാണ് എന്ന് ഇത്രമേൽ ആർജവത്തോടെ ഇത്രമേൽ ശക്തിയോടുകൂടെ നമുക്ക് പറയാൻ സാധ്യമാകുന്നത് നമ്മുടെ നിലപാടുകൾ നേരാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ പലരെയും നോക്കി നിങ്ങളുടെ നിലപാടുകൾ നേരല്ല എന്ന് പറയേണ്ടുന്ന ഉത്തരവാദിത്വം കൂടി എനിക്കും നിങ്ങൾക്കുമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം പ്രവാചക ദിനമേനി സ്വല്ലാഹു അലഹി വസ്ല്ലം റസൂലിനെ റസൂലിനെക്കാളുകേറെ നന്നായി ജീവിക്കാൻ നമുക്ക് കഴിയില്ല അള്ളാഹുവിൻ്റെ പ്രവാചകനെക്കാളുകേറെ നല്ല രൂപത്തിൽ ഒരു മനുഷ്യനോട് പെരുമാറാൻ നമ്മളെ കൊണ്ടാവില്ല അള്ളാഹിൻ്റെ റസൂൽ സംസാരിച്ചതിനേക്കാൾ സുന്ദരമായി ഒരു മനുഷ്യനോട് വർത്തമാനം പറയാൻ നമുക്ക് കഴിയില്ല എന്നിട്ടും അള്ളാഹുവിൻ്റെ പ്രവാചകന് ശത്രുക്കൾ ഉണ്ടായി എതിരാളികളുണ്ടായി വിമർശകന്മാരുണ്ടായി എങ്ങനെ മുഹമ്മദ് നബിയെ ഇല്ലാതാക്കാം എന്ന് എന്നാലോചിക്കുന്നവരുണ്ടായി മുഹമ്മദ് നബി സല്ലാഹു അലൈവസം തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വലിയ സന്ദേശത്തോട് അള്ളാഹുന്റെ പ്രവാചകൻ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച ആദർശത്തോട് ശത്രുതയുള്ളവർ ഒരുമിച്ച് കൂടിയപ്പോൾ അവർ ആലോചിച്ചത് എങ്ങനെയാണ് അള്ളാഹുന്റെ പ്രവാചകനെ ഇല്ലാതാക്കുക എന്നതാണ് മദീനയിലേക്ക് രണ്ടാളുകൾ പോകുന്നുണ്ട് ചരിത്രത്തിൽ ഉക്കുബത്തുബുൻ അബീമുമായിത്തും നഹുറുബിൻ ഹാരിസയുമാണ് പോയത് മദീനയിലെ ജൂതന്മാരോടാണ് അവർ കൂടിയാലോചന നടത്തിയത് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മുഹമ്മദ് നബിയെ ഇല്ലാതാക്കണമെന്നാണ് മദീനയിലെ ജൂതന്റെ അടുത്ത് പോയി മക്കയിലെ മുഷരിക്കുകൾ കൂടിയാലോചന നടത്തുന്നത് മുഹമ്മദ് നബിയെ ഇല്ലാതാക്കണം എന്ന പദ്ധതിയോടുകൂടെയാണ് അവർ പറഞ്ഞു നിങ്ങൾ ഞങ്ങൾ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളുണ്ട് ആ മൂന്ന് ചോദ്യങ്ങൾ മുഹമ്മദ് നബിയോട് നിങ്ങൾ പോയി ചോദിക്കുക അദ്ദേഹത്തിന് അതിന് ഉത്തരമുണ്ടെങ്കിൽ അദ്ദേഹം ഒരു പ്രവാചകനാണ് അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം കള്ളവാദമാണ് എന്ന് നിങ്ങൾ സ്ഥാപിക്കാനാകും ഉക്കുമത്ത് ബിൻ ഹാരിസയും മക്കയിലേക്ക് തിരിച്ചു വരുന്നുണ്ട് ആൾക്കൂട്ടത്തിന്റെ നടുവിലേക്ക് അള്ളാഹുൻ റസൂലിനെ അവർ വിളിച്ചു വരുത്തുന്നു പ്രവാചക ദിനാഹു അരയു തങ്ങളോട് അവർ ഒരു ചോദ്യം ചോദിക്കുന്നു അള്ളാഹുൻ റസൂലിനോട് അവർ ചോദിച്ചത് ചരിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷരായി പോയ ഒരു പറ്റൻ ചെറുപ്പക്കാരുണ്ട് അവരെ പറ്റി താങ്കൾക്കറിയുമോ എന്നാണ് ചരിത്രത്തിൽ അപ്രത്യക്ഷരായി പോയ ഒരു പറ്റം ചെറുപ്പക്കാർ ഒരു കൂട്ടം യുവാക്കൾ അവരെപ്പറ്റി താങ്കൾക്കറിയുമോ അള്ളാഹുൻ റസൂൽ പറഞ്ഞു എനിക്കറിയില്ല ആരായിരുന്നു ആ ചെറുപ്പക്കാരെന്ന് ഞാൻ നാളെ പറയാം എന്ന് പ്രവാചക തിരുമേനി സലല്ലാഹു അലൈവ സല്ല തങ്ങൾ മറുപടി പറയുകയുണ്ടായി എനിക്ക് തോന്നുന്നത് ഇന്നലെ മുതൽ ഈ സമയം വരെ പലതവണ പരിശുദ്ധ ഖുർആാനിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട പതിനെട്ടാമത്തെ ഏൻ സൂറത്ത് കഫിൽ ആവർത്തിച്ചു പറയുന്ന ഗുഹാവാസികളായ ചെറുപ്പക്കാർ ആ ചെറുപ്പക്കാരെ കുറിച്ചാണ് ചോദ്യം ഉന്നയിച്ചത് ചോദ്യമുന്നയിക്കപ്പെട്ട സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അറിയുമായിരുന്നില്ല അവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു പറഞ്ഞു അതൊരു സംഘം ചെറുപ്പക്കാരാണ് അതൊരു ചെറുപ്പക്കാരാണ് അവർക്ക് അവരുടെ രക്ഷിതാവിംഗൽ അജഞ്ചലമായ വിശ്വാസമുണ്ട് അതിശക്തമായ ഈമാനുണ്ടവർക്ക് അവരുടെ റബ്ബിൽ ഇന്നഹും ഫിത്തിയത് അള്ളാഹുന്റെ അടുക്കൽ നിന്ന് വളരെ ഉത്തമമായ ഉന്നതമായ അധികരിച്ച മാർഗദർശനം ലഭിക്കുന്നവരാണ് ആ ചെറുപ്പക്കാർ എന്ന് പരിശുദ്ധ കുർആാൻ പ്രവാചക ദിനാഹു അലൈവുസലം തങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി അള്ളാഹുന്റെ പ്രവാചകൻ ഞാൻ ആ സംഘം ചെറുപ്പക്കാരെ കുറിച്ച് നാളെ പറയാം എന്ന് പറഞ്ഞതിനു ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അള്ളാഹുന്റെ പ്രവാചകന് വഹി അവതരിപ്പിക്കപ്പെടുന്നത് ആ പതിനഞ്ച് ദിവസത്തിനിടയിൽ മക്കയുടെ തെരുവോനങ്ങളിൽ വലിയ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട് അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചത് അവർ ആഘോഷിച്ചത് അവർ ആർത്ത് ചിരിച്ചത് അവർ കൈകൊട്ടി കളിച്ചത് മുഹമ്മദ് നബി പരാജയപ്പെട്ടു എന്ന് പറയാനാണ് മുഹമ്മദ് നബിക്ക് ഞങ്ങളുടെ ഒരു ചോദ്യം ചോദിച്ചു ആ ചോദ്യത്തിന് ഉത്തരമില്ലെന്ന് പറയാനാണ് സഹോദരങ്ങളെ മുഹമ്മദ് മുസ്തഫ റസൂലിഹു വരൈ വല്ലം ആ ചെറുപ്പക്കാരെക്കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്തു ആ ചെറുപ്പക്കാർ അവർക്കൊരു പ്രത്യേകതയുണ്ട് ആ ചെറുപ്പക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ ലോകത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിക്കുന്നവരാണ് ആ ചെറുപ്പക്കാർക്കൊരു മഹത്വമുണ്ട് ഒരു ശ്രേഷ്ഠതയുണ്ട് ആ ശ്രേഷ്ഠത എന്ന് പറയുന്നത് അവർ ലോകത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് കൊണ്ട് കൂടെ ഒരു പ്രഖ്യാപനം നടത്തുന്നവരാണ് എന്താണ് ആ പ്രഖ്യാപനം എന്ന് നിങ്ങൾക്കറിയുമോ ഗുഹാവാസികളായ ചെറുപ്പക്കാരുടെ മഹത്വം എന്ന് പറയുന്നത് അവർ അക്രമിയായ രാജാവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രഖ്യാപനം നടത്തുന്നവരാണ് എന്താണ് ആ പ്രഖ്യാപനം എന്ന് നിങ്ങൾക്കറിയുമോ ഇലാൻ കുൽ അതാ ചെറുപ്പക്കാരുടെ വാക്കാണ് ഇന്ന് പറഞ്ഞതല്ല പത്ത് കൊല്ലം മുമ്പല്ല നൂറ് കൊല്ലം മുമ്പല്ല ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറം ഒരു പ്രദേശത്തെ രാജാവ് ഏകദൈവ വിശ്വാസം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ കൊല്ലാൻ തീരുമാനിച്ചപ്പോ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട ചെറുപ്പക്കാർ അവരുടെ മഹത്വം പറയുകയാണ് മുഹമ്മദ് മുസ്തഫ അലൈഹി തങ്ങളുടെ പരിശുദ്ധ ഖുർആൻ എന്താണ് അവരുടെ മഹത്വം എന്ന് പറയുക അറിയുമോ ഞാനൊരു വെല്ലുവിളിയോടുകൂടെ ഞാനൊരു അഭിമാനത്തോടു കൂടെ പറയും ഞാൻ ഈ സദസ്സിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ആർജവത്തോട് കൂടെ വിളിച്ചു പറയും കേരളത്തിൽ ഏത് ചെറുപ്പക്കാരുടെ സംഘടനകളും അവരുടെ സമ്മേളനങ്ങളെ വിളിച്ചു കൂട്ടട്ടെ ആ സമ്മേളനങ്ങളിലൊന്നും പറയാൻ കഴിയാത്തൊരു വാക്ക് ഐ എസ് എമ്മിന്റെ സമ്മേളനത്തിൽ നിന്നുകൊണ്ട് ഐ എസ് എമ്മിന്റെ പ്രവർത്തകന്മാർ കേരളത്തിലെ പൊതുമണ്ഡലത്തോട് വിളിച്ചു പറയും ഞങ്ങളെന്ന് പറയുന്നത് കേരളത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് സർവശക്തനായ പ്രപഞ്ചത്തിന്റെ ലക്ഷിതാവായ അള്ളാഹുവിനെ കൂടാതെ മറ്റൊന്നിനെയും ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാറില്ല മറ്റാരെയും ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാറില്ല ഇത് ഞങ്ങളുടെ ക്വാളിറ്റിയാണ് ഇത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ് ഇതാണ് ഐ എസ് എം എന്ന് പറയുന്നത് ഏത് സംഘടനക്കാണ് കേരളത്തിലെ യുവജന സംഘടന സംഘടനകളുടെ കൂട്ടത്തിൽ നിങ്ങളൊന്ന് ഒരുമിച്ച് കൂടിയിട്ട് സർവശക്തനായ റബ്ബിനെ കൂടാതെ മറ്റാരെയും മറ്റൊന്നിനെയും ഞങ്ങളാരും വിളിച്ചു പ്രാർത്ഥിക്കാറില്ല എന്ന് പറയാൻ ധൈര്യമുള്ളവർ ആരാണ് കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ കൂട്ടത്തിലുള്ളത് നിങ്ങൾ ആത്മാർത്ഥമായി പരിശോധന നടത്തണം ഞങ്ങൾ ഞങ്ങളഭിമാനിക്കുന്നു ഈ ചെറുപ്പക്കാരെ വെച്ചിട്ട് കേരളത്തിലെ മുജാഹിദ് പശ്ചാത്തലമുള്ള യുവാക്കളെ വെച്ചിട്ട് സന്തോഷത്തോടു കൂടെ ഞങ്ങൾ പറയുന്നു ഒരു തരിമ്പ് പോലും ബഹുദൈവാരാധനയുടെ ഒരംശം പോലും നെഞ്ചിന്റെ കൂടിൻ്റെ ഇവിടെയും ഇല്ലാത്ത സംശുദ്ധമായ ഏകദൈവ വിശ്വാസത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘമാണ് കേരളത്തിലെ മുജാഹിദ് യുവാക്കൾ എന്ന് പറയുന്നത് ഞങ്ങൾ ചില ദൗത്യങ്ങൾ ഏറ്റെടുക്കുകയാണ് ഞങ്ങൾ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയാണ് ഇരുട്ട് എന്ന് പറയുന്നത് സൂര്യൻ അസ്തമിക്കുമ്പോൾ മാത്രമല്ല നട്ടുച്ചക്ക് ഞങ്ങൾ കവലകളിൽ ഇരുട്ട് കാണുന്നുണ്ട് ഇരുട്ടെന്ന് പറയുന്നത് രാത്രി രണ്ടു മണിക്ക് മാത്രമല്ല പട്ടാ കേരളത്തിന്റെ തെരുവുകളിൽ ഞങ്ങൾ ഇരുട്ട് കാണുന്നുണ്ട് ആ ഇരുട്ടുകൾക്കെതിരെ അതിശക്തമായി പ്രതി പ്രതികരിക്കാനുള്ള തീരുമാനം മുജാഹിദ് യുവജന സംഘടനയുടെ ഭാഗത്തുനിന്ന് ശക്തമായ തീരുമാനം ഉണ്ടാവുകയാണ് ആ ഇരുട്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ആയത്തുകളോതിയാണ് തെരുവിൽ കടന്നു വരുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനെ നിരന്തരമായി ആവർത്തിച്ചാവർത്തിച്ച് ഉദ്ധരിച്ചു കൊണ്ടാണ് കേരളത്തിലെ ഇരുട്ടുകൾ കടന്നു വരുന്നത് അനുവദിക്കില്ല കേരളത്തിലെ മുജാഹിദ്ദിന പ്രസ്ഥാനം സമ്മതിക്കുകയില്ല ഐ എസ് എം ഒരിക്കലും കേരളത്തിൻ്റെ മണ്ണിൽ ഇനിയും ഒരു മനുഷ്യന്റെ മനസ്സിനകത്തേക്ക് ശിർക്ക് പടർത്തുവാൻ ഒരു മനുഷ്യന്റെ മനസ്സിനകത്തേക്ക് അന്ധവിശ്വാസത്തെ കടത്തിവിടുവാൻ അതൊരിക്കലും മുജാഹിദ് പ്രസ്ഥാനം അനുവദിക്കുകയില്ല നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഏറ്റവും അപകടകരമായ വിശ്വാസങ്ങൾ അത് നിങ്ങൾ ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്നുണ്ട് കേരളത്തിലെ മുസ്ലിം സമുദായം കേരളത്തിലെ മുസ്ലിം സമുദായം പരിശുദ്ധ ഖുർആാനിൽ നിന്ന് സൂറത്തുസ് അർത്ഥ സഹിതം ശാന്തമായി ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് ഒരു ഭാഗത്ത് മാറിയിരുന്നിട്ട് പരിശുദ്ധ ഖുർആാനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ സൂറത്തുഖിലാസ് കേരളത്തിലെ മുസ്ലിങ്ങൾ മനസ്സിരുത്തി വായിച്ചാൽ തൊട്ടുപിറ്റേ ദിവസം പിരിച്ചുവിടാനുള്ള സംഘടനയുടെ പേരാണ് സമസ്ത കേരള ജമ്മിയ തുള്ള എന്ന് പറയുന്നത് ഞങ്ങൾ പഠിപ്പിക്കും കേരളത്തിലെ ജനങ്ങളെ എന്താണ് സൂറത്തുൽ സ്റ്റാലിൻ അതെന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിന്റെ പൊതുമണ്ഡലത്തോട് കേരളത്തിൻ്റെ മുസ്ലിം ഉമ്മത്തിനോട് ഞങ്ങൾ വിശദീകരിക്കും ആരാധിക്കാനും കൈകൾ ഉയർത്താനും സഹായം തേടാനും പ്രാർത്ഥിക്കാനും നേർച്ചകൾ അർപ്പിക്കാനും സർവശക്തനായ റബ്ബ് മതി എന്ന തീരുമാനത്തിലേക്ക് കേരളത്തിലെ മുസ്ലിം സമുദായം നാളെ നടന്നു നീങ്ങിയാൽ അത് അസംഭവ്യമായ കാര്യമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം സംഘടനയുടെ വലിപ്പം പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിങ്ങൾ അഹങ്കാരം പ്രകടിപ്പിക്കുമ്പോ പരിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകൾ കേട്ട് സമസ്തയുടെ ആലയങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിലേക്ക് പരിശുദ്ധ ഖുർആാനിന്റെ ആശയങ്ങൾ കേട്ട് മനസ്സിലാക്കി വന്നവരാണ് മുജാഹിദുകളിലെ മഹാഭൂരിപക്ഷം എന്ന് പറയുന്നത് അതുകൊണ്ട് പരിശുദ്ധ ഖുർആാനുമായി ഈ സമര സംഘം മുന്നോട്ടു പോകുമ്പോ മുഹമ്മദ് മുസ്തഫ റസൂലിഹു അലൈഹി തങ്ങളുടെ അധ്യാപനങ്ങളുമായി ഈ സമരസംഘം മുന്നോട്ടു പോകുമ്പോ ഏറെ കാലമൊന്നും ഈ സമരത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ മാത്രമുള്ള കെൽപ്പ് നിങ്ങൾക്ക് ഉണ്ടാവില്ല അതിൻ്റെ പേരിലാണ് നിങ്ങൾ വിരോധം ഉണ്ടാക്കുന്നത് അതിൻ്റെ പേരിലാണ് നിങ്ങൾ വെറുപ്പുണ്ടാക്കുന്നത് ആളുകൾക്ക് വെറുപ്പുള്ളത് എന്തിനോടാണെങ്കിൽ ആളുകൾക്ക് വിരോധമുള്ളത് ആരോടാണെങ്കിൽ ആ വെറുപ്പിനോട് ആ വിരോധത്തോട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ ചേർത്ത് തുന്നി കൂട്ടിക്കെട്ടി ഒരു പ്രവണത അത് കേരളത്തിൽ മുമ്പുമുണ്ടായിട്ടുണ്ട് സംഘപരിവാറിനോട് ചേർത്ത് മുജാഹിദ് പ്രസ്ഥാനത്തെ പറ്റി പറയുക ഫാസിസത്തോട് കൂട്ടി മുജാഹിദ് പ്രസ്ഥാനത്ത് അവതരിപ്പിക്കുക അത് കണ്ടിട്ടുണ്ട് കേരളം അതിപ്പോഴും ചിലർ ആവർത്തിക്കുന്നുണ്ട് പുതിയ പശ്ചാത്തലത്തിൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട പുതിയ പശ്ചാത്തലത്തിൽ ജൂതരോട് ജൂതവിഭാഗത്തോട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ അങ്ങനെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ അങ്ങനെ അവതരിപ്പിക്കാനുള്ള ആ രീതിയിൽ കേരളത്തിൽ മുദ്രയടിക്കാനുള്ള ചില ശ്രമങ്ങൾ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തു ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് നിങ്ങളുടെ പ്രൊഫൈൽ എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം നിങ്ങളുടെ സംഘടനാ പശ്ചാത്തലം എന്താണ് എന്ന് ഏത് രാഷ്ട്രീയ ആശയ വ്യവസ്ഥയുടെ പിന്നിൽ നിന്നുകൊണ്ടാണ് മുജാഹിദുകൾ നിങ്ങൾ ആക്രമിക്കുന്നത് എന്ന് കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട് മിമ്പറിൽ കയറി നിന്നുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ ചീത്ത പറയുമ്പോൾ പള്ളി മിമ്പറുകളിൽ കയറി വെള്ളിയാഴ്ച തോരം നടത്തുന്ന ഖുത്തുബകളുടെ രണ്ടാം ഖുത്തുബ കേരളത്തിൻ്റെ പള്ളി മെമ്പറുകളിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ ആക്ഷേപിക്കാനും ചീത്ത പറയാനും നിങ്ങൾ ദുരുപയോഗം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കാരണത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം സഹോദരങ്ങളെ മുജാഹിദ് പ്രസ്ഥാനത്തെ പോലെയുള്ള ഒരു സംഘടനയെ ഇതിൻ്റെ നേതാക്കന്മാരെ നിങ്ങൾ ആക്ഷേപിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു ഒരു സംശയവും തോന്നുന്നില്ല നിങ്ങളെപ്പറ്റിയിട്ട് അഭിവന്യനായ കേരളം കണ്ട ഏറ്റവും വലിയ മുജബ്ദ്യതെന്ന് വിശേഷിപ്പിക്കാവുന്ന കെ എം മൗലവി ആ കെ എം മൗലവിയെ മുഷിരക്കെന്ന് പറയാൻ ുള്ള നാവ് നിങ്ങളുടെ വായിക്കകത്തുണ്ടായിരുന്നുവെങ്കിൽ കെ എം മൂലവിഷരിക്കാണ് എന്ന് എഴുതാൻ മാത്രമുള്ള പേനയും മഷിയും നിങ്ങളുടെ പുസ്തകത്തിലും നിങ്ങളുടെ കൈകളിലും ഉണ്ടായിരുന്നുവെങ്കിൽ മുജാഹിദികളെ നിങ്ങൾ വീണ്ടും ആക്ഷേപിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല കെ എം മൗലവിയെ മുഷിരിക്കുന്നു പറഞ്ഞ ആളുകളുടെ പിൻഗാമികൾ ഞങ്ങൾ അതൊക്കെ തിരുത്തി ഞങ്ങളതൊക്കെ ഒടിവാക്കി ഞങ്ങളതൊക്കെ തള്ളിക്കളഞ്ഞു ഞങ്ങളുടെ സിദ്ധാന്തങ്ങളെ ഞങ്ങളുടെ ആശയങ്ങളെ വോട്ട് വേണ്ടെന്നോ തെരഞ്ഞെടുപ്പ് വേണ്ടെന്നോ ജനാധിപത്യം വേണ്ടെന്നോ പറഞ്ഞ ഞങ്ങളുടെ ആശയങ്ങളൊക്കെ ഞങ്ങൾ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞു എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ഈ വിശ്വാസങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു കാലത്ത് മുജാഹിദ് പണ്ഡിതന്മാരുടെ നേരെ കുതിര കയറാനാണ് അവരെ കാഫിർ മുഷിരിക്കുമാക്കാനാണ് നിങ്ങളുടെ ഈ പിഴച്ച ചിന്താധാരകൾ മുഴുവൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ പ്രിയപ്പെട്ടവരെ ഇന്ന് കേരളത്തിലെ ചെറുപ്പക്കാരെ ഒരു പുതിയ ആവേശത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പലരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പല രൂപത്തിലുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് കേരളത്തിലെ മുസ്ലിം യുവാക്കൾക്ക് ചുറ്റുമിങ്ങനെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാം ഞങ്ങൾ വളരെ കൃത്യമായി നോക്കിക്കാണുകയാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വരുന്ന സാംസ്കാരികമായി തകർത്തു കളയാം എന്ന് കഴിയുന്ന കരുതുന്ന ഇവരെ അവരുടെ മതാചാരങ്ങളുടെ കാര്യത്തിൽ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ചില ആളുകൾ അവർ കടന്നു വരുന്നുണ്ട് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് എസ് പറ്റി എസ് എന്ന് പറഞ്ഞ് കോളാമ്പി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ചില പ്ലാറ്റ്ഫോമുകളുണ്ട് അത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം അതൊക്കെ വെച്ച് നശിപ്പിച്ചില്ലാതാക്കി കളയാം കേരളത്തിലെ മുസ്ലിം യുവജനങ്ങൾ എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ ഒരു കാര്യം മാത്രമാണ് അത്തരത്തിലുള്ള ആളുകളോട് സൂചിപ്പിക്കാനുള്ളത് നിങ്ങൾക്ക് ആവേശം നൽകുന്നത് ചെകുവേരയാണ് ആ ചെകുവേര ഉള്ളത് നിങ്ങളുടെ ടീഷർട്ടിന്റെ പുറത്താണ് ഞങ്ങൾക്ക് ആവേശം നൽകുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈവ് വസന്തങ്ങളാണ് റസൂൽ ഉള്ളത് കുപ്പായത്തിന്റെ പുറത്തല്ല കുപ്പായത്തിന്റെ അകത്ത് നെഞ്ചും കൂടിന്റെയും ഉള്ളിലാണ് കേരളത്തിലെ മുബഖീദുകളായ മുജാഹിദുകളായ മുസ്ലിങ്ങളായ ആളുകളെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് മുസ്തഫ റസൂൽഹി സല്ലാഹു അലൈവ് വസല് തങ്ങളുണ്ടത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തകർക്കാനാവില്ല നിങ്ങളുടെ ചില്ലറ അച്ചുകൂടങ്ങളെ കൊണ്ടൊന്നും നശിപ്പിച്ച് കളയാവുന്നതല്ല കേരളത്തിലെ മുസ്ലിങ്ങളുടെ മതബോധമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാകണമെന്നാണ് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത് ഞാൻ അവസാനിപ്പിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് നേതാക്കന്മാർ ഇവിടെ സംസാരിക്കണം നമ്മുടെ പണ്ഡിതന്മാർ ഇവിടെ സംസാരിക്കണം ഒരു പക്ഷേ സമയം ഒരല്പം അങ്ങോട്ട് പോകാം ഒരു വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത് നമ്മളിങ്ങനെ ഒരു വലിയ സമ്മേളനം നടത്തുമ്പോൾ നമ്മുടെ മുഴുവൻ പ്രഭാഷകരുടെയും മുഴുവൻ പണ്ഡിതന്മാരുടെയും വിലപ്പെട്ട മുഴുവൻ സംസാരങ്ങൾ കഴിഞ്ഞിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ സഹോദരങ്ങളെ സഹോദര സുഹൃത്തുക്കളെ സഹപ്രവർത്തകരെ നമ്മളിവിടുന്ന് പിരിഞ്ഞു പോകുന്നത് നിർബന്ധമായും ആ വിഷയത്തിൽ നിങ്ങളുടെ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട രണ്ടര മണിക്കൂർ മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പുൽപ്പറ്റയിലെ മുത്തനൂരിലെ എഞ്ചിനീയർ അബ്ദുല്ലത്തീഫ് എന്ന് പറയുന്ന ഐ എസ് എമ്മിന്റെ സഹപ്രവർത്തകൻ രണ്ടര മണിക്കൂർ മുമ്പ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു മരണപ്പെട്ടിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ജനാസ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഐ എസ് എമ്മിന്റെ സഹപ്രവർത്തകൻ പുൽപ്പറ്റ മണ്ഡലത്തിലെ മുത്തനൂരിലെ എഞ്ചിനീയർ അബ്ദുല്ലത്തീഫ് ഖറിലാണുള്ളത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഐ എസ് എമ്മിൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ എന്താണ് എൻ്റെ നിങ്ങളുടെയും മനസ്സിനകത്തുള്ള ധാരണകൾ എന്ന് പറയുന്നത് പ്രായമായി ഒരുപാട് വയസ്സായി രോഗമെന്ന് കിടപ്പിലായി പിന്നെ സംഭവിക്കാനുള്ളതാണ് മരണമെന്ന് അങ്ങനെ കരുതുന്ന വിശ്വസിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല അങ്ങനെ ആശ്വസിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടോ പരിശോധിക്കണം മരണമെന്ന് പറയുന്നത് ഖറിൽ കിടന്നുകൊണ്ട് മണിക്കൂറുകൾ മാത്രമുള്ള ഖബറിൽ തൻ്റെ ആയുസ് വെച്ചിട്ട് അബ്ദുൽ ഫിത്ത് എന്ന് പറയുന്ന നമ്മുടെ സഹപ്രവർത്തകൻ നമ്മൾ ഈ സദസ്സ് ഐ എസ് എമ്മിന്റെ സഹപ്രവർത്തകന്മാർ മണിക്കൂറുകൾ കടയുമ്പോൾ കിലോമീറ്ററുകൾക്ക് ഇപ്പുറമിരുന്നു കൊണ്ട് അബ്ദുൽ ലത്തീഫിനു വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന് വേണ്ടി ഇന്ന് മരണപ്പെട്ട പ്രിയപ്പെട്ട സഹപ്രവർത്തകനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് അള്ളാഹു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ അർഭുതരോഗം ബാധിച്ച് അദ്ദേഹം മരണപ്പെട്ടതിലൂടെ അനുഭവിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ വീടിനും സന്തോഷവും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ നമുക്ക് ഖബറിൽ കിടന്നുകൊണ്ട് അദ്ദേഹം നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലുണ്ട് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കൂടെ വരുമെന്ന് ഐ എസ് എം മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ സന്തോഷമായി മാറണം ഐ എസ് എമ്മിൻ്റെ പ്രായം മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ അനുഗ്രഹമായി മാറണം ഞാനും നിങ്ങളും ഈ സദസ്സ് വിട്ട് പിരിഞ്ഞു പോകുമ്പോൾ ഐ എസ് എമ്മുമായി ബന്ധപ്പെട്ട വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ വീടുകളിലേക്ക് നമ്മുടെ നാടുകളിലേക്ക് നമ്മുടെ മഹല്ലുകളിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നത് ഐ എസ് എമ്മിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ വന്നിരുന്നു നിങ്ങൾ പലരുടെയും നാട്ടിൽ നിങ്ങളുടെ പ്രദേശങ്ങളിൽ നിങ്ങളുടെ പള്ളികളിൽ നിങ്ങളുടെ വീടുകളിൽ ഈ സമ്മേളനത്തിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായി ഐ എസ് എമ്മിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ വന്നിരുന്നു ഞാൻ വളരെ ആത്മാർത്ഥമായി നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളുടെ യൂണിറ്റിൽ നിങ്ങളുടെ ശാഖയിൽ ഐ എസ് എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായി ഉണ്ടാകണം അതില്ലെങ്കിൽ അതുണ്ടായിട്ടില്ലെങ്കിൽ മറ്റു പലതിലേക്കുമാണ് മറ്റു പല അപകടകരമായ അവസ്ഥകളിലേക്കുമാണ് ചെറുപ്പക്കാർ നഷ്ടപ്പെട്ടു പോവുക എന്നൊരു ബോധവും തിരിച്ചറിവും നമുക്കുണ്ടാകണം പ്രിയപ്പെട്ടവരെ ഐ എസ് എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താം സജീവമാക്കാം നമുക്ക് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങള് മനസ്സാ കർമ്മ ശിരസ് വഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം അള്ളാഹു നമ്മുടെ ദൗത്യങ്ങളെ എല്ലാ തരത്തിലുള്ള ദൗത്യങ്ങളെയും അള്ളാഹു നമുക്ക് പൂർത്തീകരിച്ചു തരികയും ഈ ഒരു ലോകത്തും നമുക്ക് അല്ലാഹു വലിയ വിജയം പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഹസ്സനാ ഹി ഹസന ഹസന ആമീൻ ആമീൻ برحمتك يا ارحم الراحمين واخر دعوانا ان الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته